നിനക്ക് ആവശ്യമുള്ള എന്തോ എടുക്കാൻ വേണ്ടി പരക്കം പാഞ്ഞ് ആ, പോയി നീ ഒരു കിണറ്റിൽ വീണെന്ന് വിചാരിച്ചോ, ഒരു പൊട്ടക്കിണറ്റിൽ വീണോ, അപ്പോൾ നിനക്കവിടെ രക്ഷപ്പെടാൻ പറ്റണില്ല. നിന്നെ രക്ഷിക്കാൻ വന്ന ആൾ നിന്നെ രക്ഷപ്പെടുത്തിയപ്പോൾ അയാളുടെ കാലും കൈയും കാലും മുഴുവൻ മുറിഞ്ഞ് ചോര വീ വാർന്ന പരിക്ഷീണനായിപ്പോയി. അയാളുടെ ചോരപ്പാട് കണ്ടാൽ നിനക്ക് എന്ത് തോന്നും? എ- എൻ- ഞാനിങ്ങനെ ഒരു കൊരത കാണിച്ച് ചാടിയത് കൊണ്ടല്ലേ ഈ മനുഷ്യൻ ഇത്രയും കഷ്ടപ്പെട്ട് ചോര വാർത്ത് പോയത്. അപ്പോൾ അത് നിനക്കുണ്ടാകണ എന്താണ് ആ ചോരപ്പാട് കാണുമ്പോൾ? പശ്ചാത്താപം അല്ലേ? നീ അരുതാത്ത കാര്യത്തിന് വേണ്ടി ഓടി നടന്ന് ഒരു മനുഷ്യനെ, നിഷ്കളങ്കനായ ഒരു മനുഷ്യനെ ഏഹ്, ഇല്ലായിരുന്നെങ്കിൽ നീ ഇത്രയും നീ രക്ഷപ്പെടാത്ത ആ അവസാനം നിത്യമരണം പ്രാപിക്കുക ആയിരുന്നില്ലേ എന്ന് ഓർത്തുകൊണ്ട് നിനക്കൊരു വേദന തോന്നും. ക്രിസ്തുവിൻ്റെ കുരിശുമരണം കാണുമ്പോഴേ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ആ പരിഹാരം അവൻ ഏറ്റെടുക്കാതിരുന്നെങ്കിൽ നമ്മളും പട്ടി ചാകണ പോലെ ചത്ത്, ഈ പന്നി ചാകണ പോലെ ചത്ത്, പക്ഷികൾ ചാകണ പോലെ ചത്ത് മൺമറഞ്ഞ് പോകത്തില്ലേ? നമുക്ക് നിത്യജീവൻ കിട്ടത്തില്ലായിരുന്നല്ലോ. ഓർക്കുക, ഇത് പറയണത് ജോസഫ് അച്ഛനാ. എന്താ കാര്യം? ഞാൻ മാതാവിനെ നേരെ കണ്ടൊരാളാണ്. അപ്പോൾ മാതാവിനെ ജീവനോടെ കണ്ട ആളാണ്. എനിക്കറിയാം പുനരുദ്ധാനം എന്താണെന്ന്, എനിക്കറിയാം നിത്യജീവിതം എന്താണെന്ന്. എന്ന് വെച്ചാൽ എൻ്റെ ദൈവപൈതലെ, എനിക്ക് നിനക്ക് നിത്യജീവൻ ലഭിക്കുന്നതിന് വേണ്ടി നിൻ്റെ എൻ്റെയും പാപങ്ങളെ സ്വന്തമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഒരു മുൾക്കിരീടമായി കര തിരുവിലാവിൽ മുറിവായി മുൾക്കിരീടമായി കരച്ചടങ്ങൾ ആണിപ്പെടുത്തായി സർവാംഗം മുറിവായി അവൻ്റെ മുതുകിലാണ് ശത്രുക്കൾ ഉഴുതുമറിച്ചതെന്ന് പറയുമ്പോൾ അവനെ കാണുമ്പോൾ നമ്മൾക്കെന്താണ് തോന്നേണ്ടത്? അവൻ്റെ പീഡാനുഭവം കാണുമ്പോൾ നമുക്കെന്താണ് തോന്നുന്നത്? ഈ മനുഷ്യനെ കണ്ടാൽ അവൻ മനുഷ്യനാണെന്ന് പോലും തോന്നത്തില്ലെന്ന് ഐസയൊക്കെ തോന്നിയെങ്കിൽ നമുക്കെന്താണ് തോന്നേണ്ടത്? പശ്ചാത്താപമില്ലേ? ആ പശ്ചാത്താപത്തിന് ദൈവം നൽകുന്ന മറുപടിയാണ് പരിശുദ്ധാത്മാവ്.